പുനലൂർ ഭരണിക്കാവ് ശ്രീഭദ്രാദേവി ക്ഷേത്രത്തിലെ ആന ഉമാദേവിക്ക് സ്റ്റീൽ ചങ്ങലകൾ സംഭാവനയായി സമർപ്പിച്ചു. കൊട്ടാരക്കര വിനായക ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് MD Vinayaka അജിത്താണ് ചങ്ങലകൾ സംഭാവന ചെയ്തത്.
ആനയോടുള്ള ഒരു അറ്റാച്ച്മെന്റും അതോടൊപ്പം തന്നെ ആ ക്ഷേത്രത്തിനോടുള്ള അറ്റാച്ച്മെന്റും കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് എന്തോ ഒരു അടുപ്പം അദ്ദേഹത്തിനോട് തോന്നി. അങ്ങനെയാണ് ഈ ഒരു ചടങ്ങ് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ചെയ്യാം. യഥാർത്ഥത്തിൽ നമ്മളെ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ ഐശ്വര്യമാണ് ദേവാലയങ്ങൾ. അത് ഏത് ദേവാലയങ്ങളായാലും പുനലൂർക്കാരെ ഏറ്റവും കൂടുതൽ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രമാണ്. ഇത്ര ഉയർന്നിരിക്കുകയാണ്.
തെക്കൻ കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള പിടിയാനയാണ് പുനലൂർ ദേവീക്ഷേത്രത്തിലെ ഉമാദേവി. 20-ാം വയസ്സിൽ ക്ഷേത്രത്തിലെത്തിയ ഉമാദേവി കഴിഞ്ഞ 39 വർഷമായി നാടിന്റെ പ്രിയങ്കരിയാണ്. എല്ലാ ലക്ഷണങ്ങളുമൊത്ത നാട്ടാന എന്ന പ്രത്യേകതയും ഉമാദേവിക്കുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ മിക്ക ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും തിടമ്പേറ്റുന്നത് ഉമാദേവിയാണ്. കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര മഹാദേവർ ക്ഷേത്രത്തിൽ തിടമ്പേറ്റുന്നതിനെത്തിയപ്പോഴാണ് വിനായക അജിത് ഉമാദേവിക്ക് സ്റ്റീൽ ചങ്ങലകൾ നൽകാൻ തീരുമാനിച്ചത്. 1 ലക്ഷം രൂപ വില വരുന്ന ചങ്ങലകൾ വൈക്കത്ത് ഇത്തിപ്പുഴ സാബുവാണ് പണി തീർത്തു നൽകിയത്. മെയ്ച്ചങ്ങല, ഇടച്ചങ്ങല, മുട്ടുചങ്ങല എന്നിവയാണ് ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അജിത് കുമാർ ദേവസ്വം board Punalur sub group officer വേണുഗോപാലിന് കൈമാറിയത്. Devaswom board Punalur assistant commissioner Unnikrishnan, Kottarakkara Devaswom assistant commissioner Sushama, Kottarakkara Padinjattinkara Devaswom sub group officer Vinod Kumar, Punalur നഗരസഭാ ഉപാധ്യക്ഷൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ബി ശ്രീമോൻ, സെക്രട്ടറി ആർ രാജീവ് കുമാർ, അംഗങ്ങളായ ശ്രീകുമാർ, ദിനേഷ് കുമാർ, രതീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.